ദുബൈയിലെ ക്രിയേറ്റീവ് സോൺ എന്നറിയപ്പെടുന്ന അൽഖൂസിലെ അൽമാനാറ സ്ട്രീറ്റിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കാൽനടക്കാർക്കും സൈക്കിൾ യാത്രക്കാർക്കും കടന്നു പോകാവുന്ന ഈ 45 മീറ്റർ പാലം മനോഹരമായ ചുമർചിത്രം കൊണ്ട് വേറിട്ട കാഴ്ചയൊരുക്കുകയാണ്. ഇതിനു പുറമെ creative zone, OnPassive metro station, Al Quoz bus station എന്നിവയെ ബന്ധിപ്പിക്കുന്ന 3 മൊബിലിറ്റി ഹബ്ബുകളും ദുബൈ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി സജ്ജമാക്കിയിട്ടുണ്ട്. സൈക്കിളിലും നടന്നും ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താൻ കഴിയുന്ന വിധം 4 കിലോമീറ്റർ പ്രത്യേക ട്രാക്കുകളാണ് ഇവിടെ നിർമ്മിച്ചത്. അടുത്ത ദിവസം ആരംഭിക്കുന്ന അൽഖൂസ് ആർട്ട് ഫെസ്റ്റിവലിന് മുന്നോടിയായാണ് ഈ സൗകര്യങ്ങൾ യാത്രക്കാർക്ക് തുറന്നുകൊടുക്കുന്നത്. കലാമേളകൾ നടക്കുന്ന വാരാന്ത്യ ദിനങ്ങളിൽ ഇവിടെ സ്വകാര്യ വാഹനങ്ങൾ ഒഴിവാക്കി ആസ്വാദകർ സൈക്കിളിലും നടന്നും എത്തി പ്രദർശനങ്ങൾ ആസ്വദിക്കാൻ സൗകര്യമൊരുക്കാനാണ് RTAയുടെ പദ്ധതി. Media One, Dubai.